ഏഷ്യാനെറ്റിൽ ബഡായി ബംഗ്ലാവ് എന്ന ഷോയിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിയ നടിയാണ് ആര്യ ബഡായി. രമേശ് പിഷാരടിയുടെ ഭാര്യയായ മണ്ടത്തരങ്ങൾ പറയുന്ന ആര്യയാണ് ആദ്യം പ്രേക്ഷകർ പരിചയപ്പെട്ടത്. പിന്നീട് ആ ഷോ അവസാനിച്ചെങ്കിലും പിഷാരടിയുടെ ഭാര്യ, ബഡായി ആര്യ എന്നൊക്കെയുള്ള ടാഗ് ആര്യയിൽ നിന്നും ഒഴിവായിരുന്നില്ല. ഒരുപാട് സിനിമകളും ഷോകളും ചെയ്തിട്ടും ആ പേര് മാറ്റിയെടുക്കാൻ ഒരു ബിഗ് ബോസ് സംഭവിക്കേണ്ടി വന്നു. ബിഗ് ബോസ് മലയാളം സീസൺ ടൂവിൽ ഒരു മത്സരാർത്ഥിയായി വന്നതോടെ ആര്യയുടെ ഇമേജ് കംപ്ലീറ്റായി മാറുകയായിരുന്നു. ബിഗ് ബോസ് ഷോ കാരണം ആരുടെയെങ്കിലും ജീവിതം തലകീഴായി മറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആര്യയുടെ പേര് മുന്നിട്ട് നിൽക്കും. ഇനി എത്ര കോടികൾ നൽകാമെന്ന് പറഞ്ഞാലും ബിഗ് ബോസ് ഷോയിലേക്ക് ഇല്ല എന്നും ആര്യ വ്യക്തമാക്കി പറയുന്നുണ്ട്. ഉറ്റ സുഹൃത്തായ സിബിൻ ബിഗ് ബോസിലേക്ക് പോകുമ്പോഴും താൻ എതിർത്തിരുന്നു എന്ന് ആര്യ പറയുന്നു. പക്ഷേ പോകണമെന്നത് സിബിന്റെ തീരുമാനമായിരുന്നു. എന്നാൽ ബിഗ് ബോസ് ഷോയിൽ നിന്ന് ആരോഗ്യപരമായ കാരണങ്ങളാൽ പുറത്താക്കപ്പെട്ട സിബിൻ ബിഗ് ബോസ് ഷോയ്ക്കും ഏഷ്യാനെറ്റ് ചാനലിനുമെതിരെ ശക്തമായി രംഗത്തെത്തി. അത് വലിയ വിവാദമാവുകയും ചെയ്തു. ഇപ്പോഴിതാ ഇനി എൻ്റെ മുഖം ടെലിവിഷനിൽ കാണുമോ എന്ന് എനിക്ക് യാതൊരു ഉറപ്പുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് എത്തിയിരിക്കുകയാണ് ആര്യ. ഏറെക്കാലമായി ആര്യ ഇൻസ്റ്റഗ്രാമിലും എന്തെങ്കിലും പോസ്റ്റുകൾ ചെയ്തിട്ട് അക്കാര്യം സൂചിപ്പിച്ചുകൊണ്ടുള്ള പുതിയ പോസ്റ്റും അതിന് താഴെ വരുന്ന കമൻറ്റുകളും ഇപ്പോൾ വൈറലാവുകയാണ്. പ്ലാൻ ബി ആക്ഷൻസ് പകർത്തിയ ഫോട്ടോകൾക്കൊപ്പമാണ് ആര്യയുടെ പോസ്റ്റ്. ഞാൻ എന്തെങ്കിലും പോസ്റ്റ് ചെയ്തിട്ട് കുറച്ച് കാലങ്ങളായി. ഇനി എൻ്റെ മുഖം ടെലിവിഷനിലൂടെ നിങ്ങൾക്ക് കാണുമോ എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു ഉറപ്പുമില്ല. കുറഞ്ഞ പക്ഷം ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയയെങ്കിലും എന്നെ കാണിച്ചോട്ടെ. ഇല്ല ഇല്ല, ചത്തിട്ടില്ല, ജീവനോടെയുണ്ട് ഗൈസ് എന്ന അടിക്കുറിപ്പോടെയാണ് ആര്യ പങ്കുവച്ചിരിക്കുന്ന ഈ പോസ്റ്റ്. സ്റ്റാർട്ട് മ്യൂസിക് ഷോയിൽ നിന്ന് ആര്യയെ പുറത്താക്കിയതായി പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ചു വന്ന കമൻസിനോടും ആര്യ പ്രതികരിച്ചു. ആര്യ ആങ്കറായില്ലെങ്കിൽ സ്റ്റാർട്ട് മ്യൂസിക് ഷോ ഇനി കാണില്ല എന്നായിരുന്നു ഒരു ആരാധിക ആര്യയുടെ ഇൻസ്റ്റഗ്രാം പേജിന് താഴെ കമൻറ്റ് ചെയ്തത്. അയ്യോ, ദയവ് ചെയ്ത് അങ്ങനെ ഒരിക്കലും പറയരുത്. സ്റ്റാർട്ട് മ്യൂസിക് ഒരു മനോഹരമായ ഷോ തന്നെയാണ്. ആര് ഹോസ്റ്റ് ചെയ്യുന്നു എന്നത് ഒരിക്കലും പ്രധാനമല്ല. ഞാനില്ലെങ്കിലും നിങ്ങളത് കാണണം. നിങ്ങളുടെ സ്നേഹത്തിന് ഒരുപാട് നന്ദി എന്നാണ് ആര്യ ഈ കമൻറ്റിന് റിപ്ലൈ നൽകിയിരിക്കുന്നത്. നിരവധി പേരാണ് ആര്യയെ സ്നേഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആരാധകർ ഇത്തരത്തിൽ ആര്യയ്ക്ക് കമൻസുകൾ ചെയ്യുന്നത്. അത്രയധികം ആരാധകർ ആര്യയെ സ്നേഹിക്കുന്നുണ്ട്. നിരവധി ആരാധകരാണ് സ്റ്റാർട്ട് മ്യൂസിക് എന്ന ഷോയിലൂടെ മാത്രം ആര്യയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളത്. കാരണം അത്രമേൽ മികച്ചതാണ് ആര്യയുടെ അവതരണം. അതുകൊണ്ട് തന്നെയാണ് താരത്തിനെ സപ്പോർട്ട് ചെയ്യാൻ ഇത്രയധികം ആൾക്കാരുള്ളത്. നിരവധി പേരാണ് ആര്യയുടെ ഇൻസ്റ്റഗ്രാം പേജിന് താഴെ സപ്പോർട്ടുമായി മുൻപിലെത്തുന്നത്.